നമ്മുടെ ഒരു കസ്റ്റമർ ഇന്നലെ വിളിച്ചിരുന്നു. സൗദിയിൽ നിന്ന് വന്ന കാരണം കൊണ്ട് തന്നെ ടൈമില്ല, പിറ്റേ ദിവസം ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ എന്നോട് ഹെൽപ്പ് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്ത് ഹെൽപ്പ് വേണ്ടത് ചോദിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കുറച്ച് ബെഡ്ഷീറ്റ് കൊണ്ടുവരുമോ, ഇഷ്ടമുള്ളത് എടുക്കാറുണ്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും പാടിയും പറമ്പിൽ പീടിക, ചേളാരിക്കടുത്ത് പറമ്പിൽ പീടിക ചന്തയുടെ ബാക്ക് സൈഡിലാണ് ജാസിം ബായിൻ്റെ ഈ വീട്. അപ്പോൾ വീട് വർക്കൊക്കെ തിരക്കിട്ട് നടക്കുകയാണ്, നാളെയാണ് ഹൗസ് വാമിങ്. അങ്ങനെ നേരിട്ട് കാറിലായതുകൊണ്ട് എൻ്റെ ഫാമിലിയും കുട്ടികളും കാറിലായതുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടമുള്ള സ്റ്റോക്ക് എടുത്തോട്ടെ വിചാരിച്ചിട്ട് കൂടുതൽ സ്റ്റോക്ക് കൊണ്ടിട്ടുണ്ട്. എന്തായാലും ഇത് കാണിച്ചു നോക്കാൻ ഇഷ്ടമുള്ള മോഡൽ അവരെടുക്കും.
രണ്ട് പില്ലോ കവറും കംഫർട്ടറും ബെഡ്ഷീറ്റും
ഓക്കെ
എല്ലാം ഉണ്ടാവും. പില്ലോ കവർ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് അഡീഷണൽ കുഷൻ ഉണ്ടാവും. ഇത് വേറെ അത് രണ്ട് കുഷൻ ഉണ്ടാവും, ബെഡ്ഷീറ്റ് ഉണ്ടാവും.
ഓക്കെ.
കംഫർട്ട് ഉണ്ടാവില്ല അതിൽ, കംഫർട്ട് ഉണ്ടാവില്ല. തുർക്കി ബെഡ്ഷീറ്റിൽ കംഫർട്ട് ഉണ്ടാവില്ല. പിന്നെ ഇത് കംഫർട്ട് മാത്രമാണ്, അത് കുറഞ്ഞ വിലയുള്ളൂ. സിംഗിൾ കംഫർട്ട് മാത്രം.
ഓക്കെ, ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല കളറ്.
ഇതില്ലേ?
അതൊന്ന് മാറ്റി
ആ
ഇനി ഒന്നും കൂടി വേണം മാറ്റി.
ആ രണ്ടര ഇഞ്ച് ആ റൂമുക്ക് സാധാ ബെഡ്.
അവിടേക്ക് രണ്ടര ഇഞ്ച് വേണം. അത് സാധാ ബെഡാണ്, മറ്റേത് മുകളിലത്തും സാധാ ബെഡാണ്, ഹൈറ്റൊന്നുമില്ല.
ആ ആ അഞ്ചടി.
5.
ഓക്കെ, അഞ്ചടിക്കാണെങ്കിൽ ഇതും അഞ്ചടിൻ്റെ ആണ്, ഇതും അഞ്ചടിൻ്റെ ആണ്.
അതുപോലെ ഡെയിലി യൂസിൻ്റെ ഉണ്ടല്ലോ, അത് ഒന്ന് തുറക്കുമോ?
ആ
തുണി എങ്ങനെ നോക്കാനാ?
തുണി 100% കോട്ടൺ വേറെ വണ്ടിയിലുണ്ട്.
കോട്ടനാണ്.
ആ ഇതും കോട്ടൺ തന്നെയാണ്, പക്ഷേ ഫുൾ കോട്ടൺ അല്ല.
ആ
ഇത് വിലയും കുറവുണ്ട്. ഇത് 800 റുപ്യൻ്റെ. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഫുൾ കോട്ടൺ കൊണ്ടുവരണ?
വൈഫും കൂടി വരട്ടെ.
ആ 100% കോട്ടൺ. ആ ഓല് നോക്കിയിട്ട് അത് ഫുൾ കോട്ടൺ അല്ല.
ഇതെങ്ങനെയാണ്? ഉള്ള മിക്സാണ്.
999. അതിൽ 6 പീസ് ഉണ്ടോ?
6 പീസ്.
മൊത്തത്തിൽ 6 പീസ് ഉണ്ടോ? ഇതൊക്കെയാണ് ശരിക്കും ഹൗസ് വാമിങ്ങിൻ്റെ മെയിൻ വിരിക്കേണ്ട സാധനം. ഇത് തുർക്കിൻ്റെ ഇതൊക്കെ. അപ്പോൾ എടുത്ത് കാണിക്കാം.
അത് ഇതിവിടെ വെച്ചോളി. മറ്റേത് വൈഫ് അവിടെ അല്ലല്ല, നിങ്ങൾ ഡെയിലി യൂസിൻ്റെ സാധനം പറഞ്ഞല്ലോ, അത് തന്നെ ഉള്ളൂ.
ആ ആ
വേറെ ഉണ്ടോ ഇനി?
അല്ല, ഒന്നോ കുറേ ഉണ്ട്. ഞാൻ ഇതിൽ കാറിൽ വെക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടേ കളർ ചേഞ്ച് ചെയ്തേ ഉള്ളൂ.
അല്ല, കളർ ചേഞ്ച്
ഇനി ഞാൻ വേറെ 100% കോട്ടൺ ഉണ്ട്. അത് വേണോ? ഡെയിലി യൂസ് ചെയ്യാനുള്ള കോട്ടൺ ഉണ്ട്.
ഇത് കുഴപ്പമില്ല.
ഇതൊക്കെ വിരിച്ച് നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ. ഈ ഫോട്ടോ ഉള്ള കാണുക.
അതുണ്ട് മതി. അപ്പോൾ മതി.
അവരുടെ മെയിൻ റൂമിലേക്ക് അവർ പ്രീമിയം കംഫർട്ട് സെറ്റ് എടുത്തിട്ടുണ്ട്. 3799 രൂപയുടെ കംഫർട്ട് സെറ്റാണ് ഒരു റൂമിലേക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയുള്ള വേറെ റൂമിലേക്ക് 800 രൂപേൻ്റെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന 5 പീസ് സെറ്റാണ് എടുത്തിട്ടുള്ളത്. 2 കുഷ്യൻ, 2 പില്ലോ കവർ, ബെഡ്ഷീറ്റുള്ള, അതും ഡബിൾ ബെഡിനുള്ള. 800 രൂപേൻ്റെ ഇതിൽ ഒരുപാട് മോഡൽ വരുന്നുണ്ട്, ഡിഫറെൻറ്റ് പാറ്റേൺ വരുന്നുണ്ട്. പക്ഷേ ഒരേ മോഡൽ തന്നെ റിപ്പീറ്റ് ഓർഡർ ചിലപ്പോൾ കിട്ടണമെന്നില്ല.
സൈസ് കറക്റ്റ് അല്ലേ?
സൈസ് ഒന്ന്
നമ്മൾ കട്ടിലിന് നല്ല സൈഡിൽ ഒരുപാട് ബാക്കിയുണ്ടെന്നാലും വൈഫിന് നല്ല ഇഷ്ടപ്പെട്ടു സാധനം അല്ലേ?
ഓ, ഉഷാറായി.
നല്ല രസമുള്ള കളറാണിത്. ഇത് പുതിയ രാവിലെ ഹൗസ് വാമിംഗ് ആയതുകൊണ്ട് തന്നെ തിരക്കിട്ട വർക്കിലാണ് എല്ലാവരും.
അങ്ങനെ 4 സെറ്റ് അവർ സന്തോഷത്തോടെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്.
അപ്പോൾ പ്രീമിയം
പ്രീമിയം ബെഡ്ഷീറ്റുകളൊക്കെ അഫോർഡബിൾ ആയിട്ട് നിങ്ങളുടെ കയ്യിലെത്തണമെങ്കിൽ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.